ഏതൊരു പ്രശ്നവും ഉണ്ടാകുമ്പോൾ അതിന് ശാസ്ത്രീയമായിട്ടുള്ള ഒരു സമീപനമാണ് നമ്മൾ എടുക്കേണ്ടത്. ശാസ്ത്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലബോറട്ടറിയിലുള്ളതല്ല, നമ്പേഴ്സും ലോജിക്കും മറ്റ് അനാലിസിസും ഉപയോഗിച്ചാണ് ഒരു പ്രശ്നം സോൾവ് ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യമേ ഞാൻ അതിനു മുമ്പ് ഇവിടെ ഒരു കാര്യം പറയട്ടെ. ആർക്ക് എത്രയൊക്കെ മനോവിഷമം ഉണ്ടായാലും വയലൻസ് അത് ഒരു വിധത്തിലും ഇവിടെ ന്യായീകരിക്കാൻ പറ്റുകയില്ല. ഇവിടെ ഈ ആക്രമിച്ച വ്യക്തിയെ പറ്റിയും ഭാര്യയെ പറ്റിയും എല്ലാം പരാമർശങ്ങൾ കേട്ടു. It is irrelevance, there is no relevance. ഞാൻ ആദ്യമേ പറയട്ടെ, എത്ര മനോവിഷമം ഉണ്ടെങ്കിലും ഇവിടെ വയലൻസിന് പ്രസക്തിയില്ല. പ്രത്യേകിച്ചും ഇവിടെ സംഭവിച്ചിരിക്കുന്നത് രണ്ട് തരം വയലൻസ് ഉള്ളതിൽ ഏറ്റവും സീരിയസ് ഫോം ഓഫ് വയലൻസ് ആണ്. ഞാനിത് പഠിപ്പിക്കുന്ന ആളായതുകൊണ്ട് പറയുകയാണ്. There are two kinds of violence. ഒന്ന് സ്പോണ്ടേനിയസ് വയലൻസ്. നമ്മൾ റോഡിലെ ഒരാളുമായി പെട്ടെന്ന് കാർ ഉരസി രണ്ടുപേരും റേസായി അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളലായി, അത് സ്പോണ്ടേനിയസ് വയലൻസ്, അതായത് നനച്ചിരിക്കാതെയുള്ള വയലൻസ്. ഇത് പ്രീ മെഡിറ്റേറ്റഡ് അല്ലെങ്കിൽ cold blooded, it's a most serious despicable form of violence. അതിനെ ന്യായീകരിക്കാൻ ദയവ് ചെയ്ത് ഇവിടെ ആരും ശ്രമിക്കരുത്. അത് ഞാൻ ആദ്യമേ പറയട്ടെ. Do not try to justify this. അതാണ് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. വിഷമം എല്ലാവർക്കും ഉണ്ടാവും, പലർക്കും പല വിഷമങ്ങളും ഉണ്ടാവും, വിഷമമില്ലാത്തവരില്ല. Yes, it's true. That is not an excuse to hit or kill someone or attempt to harm someone. അതാണ് ആദ്യത്തെ പോയിന്റ്. രണ്ടാമത് ശാസ്ത്രീയമായിട്ടുള്ള സമീപനം ഞാൻ പറയാം. ഈ പ്രോബ്ലത്തിന് ഒരുപാട് റൂട്ട് കോസുകളുണ്ട്. അതായത് വയലൻസ് എന്ന് പറയുന്നത് അനേക ഘടകങ്ങൾ ഉള്ള ഒരു ഇക്വേഷൻ്റെ എൻഡ് റിസൾട്ടാണ്. അതിൽ പല ഘടകങ്ങളും ഇവിടെ ഡോക്ടർ അരുൺ ബി നായരും ഡോക്ടർ ലാലും എല്ലാവരും പറയുകയുണ്ടായി. അപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ ആവർത്തിക്കാതെ ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇവിടെ പറയാം. ലോകത്തിലെ ഏറ്റവും മിടുക്കനായിട്ടുള്ള ഡോക്ടറാണെങ്കിൽ പോലും ആ വ്യക്തിക്ക് വർക്ക് ചെയ്യാൻ, ജോലി ചെയ്യാൻ കൃത്യമായിട്ടുള്ള സാഹചര്യം കൊടുത്തില്ലെങ്കിൽ ഒരിക്കലും ആ വ്യക്തിയുടെ വർക്ക് നന്നാവില്ല. രോഗിയെ കാണാനും രോഗി പറയുന്നത് കേൾക്കാനും അത് മനസ്സിലാക്കാനും അനുഭാവപൂർവ്വം പ്രതികരിക്കാനും ഡോക്ടർമാർക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഒന്നോ രണ്ടോ മിനിറ്റിൽ ഓരോ രോഗിയെയും കണ്ട് പറഞ്ഞു വിടണമെങ്കിൽ നമ്മളിരിക്കുന്ന മേശയ്ക്ക് ചുറ്റും 20 പേർ നിന്ന് തിരക്ക് കൂട്ടുകയാണെങ്കിൽ, പുറത്ത് ബഹളം നടക്കുകയാണെങ്കിൽ, വാർഡിൽ നിന്നും കോൾ വരികയാണെങ്കിൽ, നമ്മുടെ കൂടെയുള്ള അസിസ്റ്റന്റിൻ്റെ പോസ്റ്റ് വേക്കൻ്റ് ആണെങ്കിൽ, അദ്ദേഹത്തിൻ്റെ ജോലിയും നമ്മൾ തന്നെയാണ് ചെയ്യുന്നതെങ്കിൽ, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സ്റ്റാഫ് നമുക്ക് നമ്മുടെ കൂടെ ഇല്ലെങ്കിൽ, ഉപയോഗിക്കേണ്ട എക്വിപ്മെൻറ്റ് തകരാറിലാണെങ്കിൽ, പതിവിലും കൂടുതൽ ആൾക്കാർ OPയിൽ വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ സംഖ്യ നിയന്ത്രിക്കാൻ പറ്റിയില്ലെങ്കിൽ, സെക്യൂരിറ്റി ജീവനക്കാർ അവരുടെ ജോലി ചെയ്തില്ലെങ്കിൽ ഡോക്ടർ എന്ത് ചെയ്യും?
Doctor is not Superman. ഞാൻ പറഞ്ഞതുപോലെ എത്ര അറിവുള്ള ആളാണെങ്കിലും അവിടെ ആ ഡോക്ടർ പരാജയപ്പെടുകയുള്ളൂ. ഈ പരാജയം കണ്ടിട്ട് എനിക്ക് മനോവിഷയം തോന്നി ഡോക്ടറെ വന്ന് ഒന്ന് വെട്ടിക്കളയാം എന്നുള്ള ആ ഒരു സമൂഹത്തിന്റെ മനസ്ഥിതി ഞാൻ പാടെ അപലപിക്കുകയാണ്. It is wrong and it must be stated it is wrong. അതൊന്ന്. ഇനി ഇതെങ്ങനെ മെച്ചപ്പെടുത്താമെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മളൊന്ന് ഓർക്കേണ്ടത്, നമ്മളിപ്പോൾ 2025-ലാണ്. ഇപ്പോൾ പലപ്പോഴും ചില ആരോഗ്യ സ്ഥാപനങ്ങളിൽ പോകുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് it looks like it is stuck in the 1960s. ഇപ്പോഴത്തെ നമ്മുടെ ജനങ്ങൾ ലോകത്തുള്ള എല്ലാ പ്രോഗ്രസ്സും കണ്ട് ജീവിക്കുന്നവരാണ്. നമുക്ക് ചുറ്റുമുള്ള പബ്ലിക് ട്രാൻസ്പോർട്ട് മെച്ചപ്പെട്ടിട്ടുണ്ട്, നമ്മുടെ വാഹനങ്ങൾ മെച്ചപ്പെട്ടിട്ടുണ്ട്, ഭവനങ്ങൾ മെച്ചപ്പെട്ടിട്ടുണ്ട്. ഈവൻ സിനിമാ തിയേറ്ററുകൾ പോലും നോക്കൂ. പണ്ട് മൂക്കുപൊത്താതെ നിൽക്കാൻ പറ്റാത്ത സിനിമാ തിയേറ്ററുകളുണ്ടായിരുന്നു. ഇപ്പൊ നോക്കൂ. അതുപോലെ തന്നെ ആരോഗ്യ സ്ഥാപനങ്ങളെ മെച്ചപ്പെടുത്തേണ്ടതുണ്ട്. അതിൻ്റെ സ്ട്രക്ചർ മാത്രമല്ല, അതിൻ്റെ സ്റ്റാഫിംഗ്, ആ സ്റ്റാഫിൻ്റെ പെരുമാറ്റം, അവരുടെ ട്രെയിനിങ്, അവരുടെ സൂപ്പർവിഷൻ, അവിടെ രോഗികളുടെ ഫ്ലോ, രോഗികളെ ട്രിയാജ് ചെയ്യുന്ന രീതികൾ, ഇതൊക്കെ മെച്ചപ്പെടുത്തേണ്ടതാണ്. ഇതൊക്കെ മെച്ചപ്പെടുത്തിയില്ലെങ്കിൽ ഇനിയും ഇതുപോലെയുള്ള സംഭവങ്ങൾ ഉണ്ടായെന്നിരിക്കും. അപ്പോൾ the change has to start at multiple levels.